എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് എഴുപത് കാലഘട്ടത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ ഒത്തുകൂടി. എറിയാട് മണപ്പാട്ട് ഫൗണ്ടേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ T M Kunjumoideen, Ameer Babu, Ziauddin, Maria Sageer, T P Rahim, professor K Ajitha, Chandran, Jaya Sreendar എന്നിവർ സംസാരിച്ചു. വിഖ്യാത കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന കഥ സ്കിറ്റായി സംഗമത്തിൽ അവതരിപ്പിച്ച ടി പി റഹീം, അജിത എന്നിവരായിരുന്നു കഥാപാത്രങ്ങൾ. അബ്ദുൾ ഖാദർ നന്ദി പറഞ്ഞു.
Don't give anything to your mother. അമ്മയ്ക്ക് ഒന്നും കൊടുക്കാൻ പാടില്ല. Give everything to your wife. ഉള്ളതെല്ലാം ഭാര്യയ്ക്ക് കൊടുക്കുക എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ഒരു ഇത് പറഞ്ഞു. അപ്പൊ ഈ ചെറുപ്പക്കാരൻ ആ പാടെ കൺഫ്യൂഷൻ അടിച്ചു, എന്താ ഇത് പറയുന്നത് വെച്ച്. എന്നിട്ട് പറഞ്ഞു, ഒരു ദിവസം പോയി ആലോചിക്കുക, ഇതിന്റെ പൊരുള് വേറെ ഒന്നാണ്, അത് ആലോചിച്ച് തിരിച്ചു വരാൻ പറഞ്ഞു. അപ്പൊ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സക്സസ്ഫുൾ ആവണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളാണ്. Kill your father, don't give anything to your mother, give everything to your wife. ഈ മൂന്നിന്റെ പൊരുൾ പറഞ്ഞു വരാൻ പറഞ്ഞു. ഈ ചെറുപ്പക്കാരൻ വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. അയാൾ പിറ്റേ ദിവസം വന്ന്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് മറുപടി പറയാൻ പറ്റുമോ?
Kill your father, maybe he should be better than father. അതായിരിക്കും ഫാദറിന്റെ ഇമേജിനെക്കാട്ടിലും കുറച്ചും കൂടി അത്
Wonderful, wonderful, that is right. Kill your father എന്ന് പറഞ്ഞാൽ അതിന്റെ പൊരുൾ ആ ചെറുപ്പക്കാരൻ പിറ്റേ ദിവസം വന്ന് പറഞ്ഞതും ബുദ്ധിയുള്ള മറിയനെ പോലെ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അവർ വന്ന് പറഞ്ഞത് കിൽ your father ഞാൻ your father will be the happiest person when you outshine him. അതായത് നിന്റെ അച്ഛനേക്കാൾ നീ പ്രശസ്തനാകുമ്പോൾ അച്ഛനായിരിക്കും ഏറ്റവും ഹാപ്പിയുള്ള ആള്. അതാണ് നിന്റെ അച്ഛന്റെ പ്രശസ്തിയേക്കാൾ കൂടുതൽ പോവുക. അപ്പോഴായിരിക്കും നീ ഏറ്റവും വലിയ ഇതാകുന്നത്. അതൊന്ന്. What is don't give anything to your mother? എന്താണ്?
മദറാണ് എല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്നത്. മദറിനെ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല മക്കളുടെ എന്തും.
ഏ?
മദർ ഒരിക്കലും ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല, എല്ലാ സ്നേഹം കൊണ്ട് കൊടുക്കും.
ഇനി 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 റസിയ, ഇനി മറിയ പറയാൻ പറ്റൂല. മറിയ പറഞ്ഞ ശരിയാണ്. അമ്മയ്ക്കൊന്നും കൊടുക്കേണ്ടതില്ല.
അമ്മ എല്ലാം.
നിങ്ങളിലുള്ള എല്ലാത്തിനും അവകാശി അമ്മയാണ്. മനസ്സിലായില്ല? അപ്പൊ
ഈ- ഈ സ്ത്രീ വിവാഹം കാണുകയാണെങ്കിൽ ഇവർ സംസാരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ്, നീ ആദ്യമായി കാണുന്നത് ഈ പുരുഷനാണെന്ന് പറഞ്ഞാൽ ദരിദ്രനായ ഒരു പുരുഷനെയാണ് കാണുന്നത്. അത് ഈ ഈ സ്ത്രീ പുറത്തേക്ക് വന്നപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ആ സ്ത്രീ വർത്തമാനം പറയാൻ തുടങ്ങി. ഈ വൃദ്ധൻ എന്ത് ചെയ്തു? ഈ മകളെ ഇദ്ദേഹത്തിന് കല്യാണം കഴിച്ചു കൊടുത്തു. രണ്ടാമത് വീണ്ടും പോയപ്പോഴാണ് ഈ മരം കായ്ക്കാത്ത കർഷകന്റെ അടുത്തെത്തി. അങ്ങനെ ഈ സ്ത്രീയെ കൂട്ടി പുരുഷൻ പോകുന്നു. രണ്ടാമത്തെ ചെന്നപ്പോൾ കർഷകൻ ചോദിച്ചു, എന്താണ് പറഞ്ഞത്?